നമസ്കാരം. ലോകത്തെ അതിസമ്പന്നരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഉറക്കം കെടുത്തിയ സംഭവമായിരുന്നു ജെഫ്രി എപ്സ്റ്റീൻ ഫയലുകളിലെ വിവരങ്ങൾ പുറത്തു വന്ന സംഭവം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അവസാന രേഖകളും പുറത്തു വന്നിരിക്കുകയാണ്. 30 ലക്ഷത്തിലധികം പേജുകളും ആയിരക്കണക്കിന് വീഡിയോകളും അടങ്ങുന്ന ഈ പാപക്കറ പുരണ്ട രേഖകളിൽ പ്രശസ്ത ഇന്ത്യൻ ചലച്ചിത്ര സംവിധായക മീര നായരുടെ പേരും ഉൾപ്പെട്ടതാണ് ഇപ്പോൾ വലിയ ചർച്ചയാകുന്നത്. എപ്സ്റ്റീന്റെ ജീവിത പങ്കാളിയും ലൈംഗിക കുറ്റവാളിയുമായ ഗിസ്ലൈൻ മാക്സ്വെല്ലുമായി ബന്ധപ്പെട്ട ഒരു സാമൂഹ്യ പരിപാടിയെക്കുറിച്ചുള്ള ഇമെയിലാണ് മീരയുടെ പേര് പ്രത്യക്ഷപ്പെട്ടത്. New York city mayor Zohran മംദാനിയുടെ മാതാവ് കൂടിയായ മീര നായർ എപ്സ്റ്റീന്റെ പങ്കാളി ഗിസ്ലൈൻ മാക്സ്വെല്ലിന്റെ വീട്ടിൽ നടന്ന വിരുന്നിൽ പങ്കെടുത്തതായിട്ടാണ് വെളിപ്പെടുത്തൽ. 2009 ഒക്ടോബർ 21-ന് പബ്ലിഷ്ഡ് പെഗ്ഗി സിഗൽ എപ്സ്റ്റീൻ അയച്ച ഇമെയിലാണ് മീര നായരുടെ പേരുള്ളത്. മീര സംവിധാനം ചെയ്ത അമേലി എന്ന സിനിമയുടെ പ്രദർശനവും അതിനോടനുബന്ധിച്ചുള്ള പാർട്ടിയാണ് മാക്സ്വെല്ലിന്റെ വീട്ടിൽ നടന്നത്. ഈ പാർട്ടിയാകട്ടെ കേവലം സിനിമാക്കാരുടേത് മാത്രമായിരുന്നില്ല. മുൻ American president Bill Clinton, Amazon തലവൻ ജെഫ് ബെസോസ് തുടങ്ങിയ വമ്പന്മാരും അവിടെ സന്നിഹിതരായിരുന്നു. സിനിമയ്ക്ക് തണുപ്പൻ പ്രതികരണമാണ് ലഭിച്ചതെങ്കിലും അതിഥികൾ മാക്സ്വെല്ലിന്റെ ആതിഥേയത്വം ആസ്വദിച്ചതായി ഇമെയിൽ വ്യക്തമാക്കുന്നു. എന്നാൽ മീര നായർ ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ പ്രവർത്തികളിൽ ഏർപ്പെട്ടതായി രേഖകൾ പറയുന്നില്ല. 2009 ഒക്ടോബർ 21-ന് എപ്സ്റ്റീന് പെഗ്ഗി സിഗൽ അയച്ച ഇമെയിലാണ്. ജിസ്ലൈനിന്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഇറങ്ങി. സിനിമയുടെ പാർട്ടിക്ക് ശേഷം ബിൽ ക്ലിന്റണും ജെഫ് ബെസോസും ഇവിടെ ഉണ്ടായിരുന്നു. ജീൻ പിഗോസി, സംവിധായകൻ മീര നായർ തുടങ്ങിയവർ. ഇതാണ് ഇമെയിൽ സന്ദേശം. പുറത്തുവന്ന ഫയലുകളിൽ ഏറ്റവും വിസ്ഫോടനാത്മകമായ വെളിപ്പെടുത്തൽ മൈക്രോസോഫ്റ്റ് സ്ഥാപകൻ ബിൽ ഗേറ്റ്സിനെ കുറിച്ചുള്ളതാണ്. റഷ്യൻ മോഡലുകളുമായിട്ടുള്ള വഴിവിട്ട ബന്ധത്തിലൂടെ ഗേറ്റ്സിന് ലൈംഗിക രോഗം ബാധിച്ചിരുന്നുവെന്നും അദ്ദേഹം ഇത് മറച്ചുവെക്കാൻ ശ്രമിച്ചെന്നും എപ്സ്റ്റീന്റെ കുറിപ്പുകൾ പറയുന്നു. ഗേറ്റ്സിന്റെ ഭാര്യ മെലിൻഡയ്ക്ക് അവർ അറിയാതെ ആന്റിബയോട്ടിക്കുകൾ നൽകിയിരുന്നുവെന്ന ഗുരുതര ആരോപണവും ഇതിലുണ്ട്. വിവാഹിതരായ സ്ത്രീകളുമായിട്ടുള്ള ഗേറ്റ്സിന്റെ അവിഹിത ഇടപാടുകൾക്ക് താൻ സൗകര്യമൊരുക്കിയതായും ബന്ധപ്പെട്ട ഇമെയിലുകൾ ഡിലീറ്റ് ചെയ്യാൻ ഗേറ്റ്സ് ആവശ്യപ്പെട്ടതായും എപ്സ്റ്റീൻ അവകാശപ്പെടുന്നു. ഗേറ്റ്സ് എപ്സ്റ്റീനും മറ്റ് സ്ത്രീകൾക്കുമൊപ്പം രഹസ്യ ഇടങ്ങളിൽ നീന്തുന്ന ചിത്രങ്ങളും ഇതോടെ പുറത്തു വന്നു. എന്നാൽ ഈ ആരോപണങ്ങളെല്ലാം വ്യാജമാണെന്നാണ് ബിൽ ഗേറ്റ്സിന്റെ ഔദ്യോഗിക പ്രതികരണം. റഷ്യൻ മോഡലുകളുമായി തുടർച്ചയായിട്ടുള്ള സമ്പർക്കം മൂലം അനധികൃതമായ മരുന്നുകൾ ബിൽ ഗേറ്റ്സിന് നൽകി സഹായിക്കേണ്ടി വന്നുവെന്നുമാണ് ഒടുവിൽ പുറത്തു വന്ന ജെഫ്രി എപ്സ്റ്റീൻ ഫയൽ വിശദമാക്കുന്നത്. ജെഫ്രി എപ്സ്റ്റീന്റെ ലൈംഗിക കടത്ത് ശൃംഖലയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് ജനങ്ങളും രാഷ്ട്രീയക്കാരും നടത്തിയ പോരാട്ടത്തിന്റെ ഫലമാണ് ഈ രേഖകൾ. 2019-ൽ വിചാരണ നേരിടുന്നതിനിടെ ന്യൂയോർക്ക് ജയിലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ എപ്സ്റ്റീൻ തന്റെ മരണം കൊണ്ടും തീരാത്ത രഹസ്യങ്ങളാണ് ബാക്കി വെച്ചത്. ലോകത്തെ അതിസമ്പന്നർ എങ്ങനെയാണ് നിയമത്തിന് മുകളിലൂടെ തങ്ങളുടെ വിനോദങ്ങൾ കണ്ടെത്തിയിരുന്നതെന്ന് ഈ 30 ലക്ഷം പേജുകൾ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നു. അമേരിക്കൻ നീതിന്യായ വകുപ്പ് പുറത്തുവിട്ട ഈ രേഖകൾ വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രമുഖരുടെ മുഖംമൂടികൾ അഴിക്കുമെന്ന് ഉറപ്പാണ്. ഹോളിവുഡ് മുതൽ വൈറ്റ് ഹൗസ് വരെ നീളുന്ന എപ്സ്റ്റീന്റെ സ്വാധീന വലയം അത്രമേൽ ഭയാനകമായിരുന്നു. എപ്സ്റ്റീനെയും അദ്ദേഹത്തിന്റെ ശൃംഖലയും കുറിച്ചുള്ള 30 ലക്ഷത്തിലധികം പേജുകൾ, ആയിരക്കണക്കിന് വീഡിയോകളും ചിത്രങ്ങളും ഉൾപ്പെടെയുള്ള രേഖകൾ പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. അതേസമയം ഈ രേഖകൾ റിപ്പോർട്ടുകളുടെ സംഗ്രഹങ്ങൾ മാത്രമാണെന്നും ഇവ തെളിവുകളായി കണക്കാക്കാനാവില്ലെന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ജനങ്ങൾക്ക് വിവരങ്ങൾ അറിയാനുള്ള അവകാശം ഉറപ്പാക്കാനാണ് ഈ രേഖകൾ പുറത്തുവിട്ടതെന്നാണ് ഡെപ്യൂട്ടി അറ്റോർണി ജനറൽ ബ്ലാഞ്ച് പറഞ്ഞത്. ഞങ്ങൾ പ്രസിഡന്റ് ട്രംപിനെയോ മറ്റാരെങ്കിലും സംരക്ഷിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയുണ്ടായി.